ഹായ് ഗായ്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് ദോശയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന, ദോശ ഇഡ്ഡലി അതിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കറി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമേ. എപ്പോഴും നമ്മൾ സാമ്പാർ ചമ്മന്തിയൊക്കെയല്ലേ യൂസ് ചെയ്യുന്നത്. ഇതൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ? ആദ്യം ഒരു ചീനച്ചട്ടി, ഇത്തിരി അടി കട്ടിയുള്ള ചീനച്ചട്ടി വേണമേ. അത് ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് മതി, എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടിപ്പോയി കേട്ടോ. ഇത്രയും വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല, കുറച്ച് മതി. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് വേണ്ടുന്ന സാധനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാർ പരിപ്പാണേ. എൻ്റെ കയ്യിൽ കുറച്ച് പരിപ്പേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുത്തതാണേ. എന്നിട്ട് ഇത് നല്ലപോലെ നമുക്ക് മൂപ്പിക്കണം. കുറച്ചൊന്ന് നിറം മാറുന്ന വരെ നമുക്കൊന്ന് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. സിമ്മിലിട്ടാൽ മതിയേ തീ, ഇല്ലെങ്കിൽ പെട്ടെന്ന് പരിപ്പ് കരിഞ്ഞു പോവും. നല്ലപോലെ വഴണ്ട് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഒരു 2-3 ചെറിയ ഉള്ളി മതി. അത് നടുക്കിനെ അരിഞ്ഞിട്ട് അതിലോട്ടിട്ടിട്ട് അതും കൂടെ ഈ പരിപ്പിനൊപ്പം നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് support ചെയ്യണേ, subscribe ചെയ്യണേ. നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ support ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ചാനലിന് ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ. പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് മൂത്ത് കിട്ടും. അപ്പോൾ നമുക്ക് അതിലേക്ക് അതൊന്ന് മൂത്തെന്ന് തോന്നുമ്പോഴത്തേക്കും നമുക്കതിൽ പൊടി ആഡ് ചെയ്ത് കൊടുക്കാമേ. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് പരിപ്പല്ലേ ഉള്ളൂ, പരിപ്പിൻ്റെ അളവനുസരിച്ച് പൊടികളുടെ ക്വാണ്ടിറ്റി മാറ്റണേ. പിന്നെ കുറച്ച് മുളക് പൊടി, ഇതിപ്പം കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സായിട്ട് ഞാൻ പൊടിക്കുന്നതുകൊണ്ടാണ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തത്. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചൊരു അര സ്പൂണ് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഭയങ്കര എരിയായി പോവും. എന്നിട്ട് ആ പൊടികളും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ കുറച്ച് നേരം ഒന്ന് വഴറ്റണം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അത് പെട്ടെന്ന് നമ്മളിങ്ങനെ ഇളക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ അത് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓഫ് ചെയ്തിട്ടും കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തത്. എന്നിട്ട് അത് നമുക്ക് തണുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അത് കുറച്ച് നേരം തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് അതേ ചീനച്ചട്ടി തന്നെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതൊന്ന് കറി ഒന്ന് താളിച്ചെടുക്കാമേ. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അതിലേക്ക് കടുക് പൊട്ടുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് എല്ലാത്തിനൊന്നും നമ്മൾ കടുക് വറുക്കാൻ എടുക്കാറില്ല. ഇങ്ങനെയുള്ള ചില കറികൾക്ക് നമ്മൾ ഉഴുന്ന് പരിപ്പും കൂടെ കുറച്ചിട്ട് കൊടുക്കും. കുറച്ച് മതി കേട്ടോ.
കടുവൊന്ന് പൊട്ടുമ്പോഴത്തേക്കും നമുക്ക് 2 വറ്റൽ മുളകും കൂടെ അതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാമേ. വറ്റൽ മുളക്, പിന്നെ 2-3 ചെറിയ ഉള്ളി ഇങ്ങനെ നൈസായിട്ട് വട്ടത്തിനരിഞ്ഞതാണ്, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. ആ ഉള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചില്ലേ പരിപ്പും പൊടികളും, അത് അരച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാമേ. ഈ അരപ്പില്ലേ, ഇത് നമ്മൾ നല്ല മഷി പോലെ അരയേണ്ട. പരിപ്പ് കുറച്ച് തരിതരാന്ന് കിടക്കുന്ന രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല ടേസ്റ്റ്. നിങ്ങൾക്ക് നല്ല മഷി പോലെ അരയണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ അത്ര അങ്ങ് മഷിയാക്കാറില്ല. അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ആ മിക്സിയുടെ ജാറും കഴുകി അതിലെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ലപോലെ ഇളക്കണം. ഇളക്കുന്ന സമയത്ത് പരിപ്പായതുകൊണ്ട് കുറുകി കയറുവേ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങി കഴിയുമ്പോഴും അത് അവിടെ ഇരുന്ന് കട്ടിയാവും കേട്ടോ. അപ്പം ആവശ്യത്തിന് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് തിളയ്ക്കാൻ വെക്കുമ്പോഴത്തേക്കും കുറച്ച് കായപ്പൊടിയും കൂടെ അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇവിടെ ഇല്ലേ മക്കൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ദോശയുടെ കൂടെ. മിക്കവാറും ദോശയായിരിക്കും കാപ്പി. അപ്പോൾ ദോശ ചമ്മന്തി ഒക്കെ അവർ കഴിച്ചിട്ട് അവർക്ക് ദോശ വേണ്ടാന്ന് പറയുമ്പം ഞാൻ പിന്നെ ഈ കറി വെച്ച് കൊടുത്താൽ അവർ കഴിച്ചോളും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് support ചെയ്യണേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാമേ. അതുവരെ ടാറ്റാ.